ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. അപ്പം 2-3 പേര് നമ്മൾ ഷോർട്ട് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ longvideo ഇടാത്തത്, long video day in my life ചെയ്യാത്ത എന്താന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ കുറച്ച് ആൾക്കാർ. അപ്പം അവർക്കും കൂടെ വേണ്ടിയാണ് കേട്ടോ ഈ video ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറി കേട്ടോ. അപ്പം ഇന്നലെ ആട്ടി വെച്ച ഇഡലിക്കുള്ള മാവ അതാ ഇത്ര കട്ടിയായിട്ടിരിക്കുന്നത്. ഇഡലി ഇച്ചിരി കട്ടിയായിട്ടിരിക്കണമല്ലോ, ദോശയ്ക്കല്ലേ നമ്മൾ ഇച്ചിരി ലൂസായിട്ട് എടുക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ ചിമ്മിനിയുടെ ഭാഗത്തു നിന്ന് കുറച്ചിങ്ങനെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും മക്കളും ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പൊട്ടി വീണ സമയത്ത് ഞാൻ ഇഡലിക്കുട്ടുവും പുട്ടുകൂടവും ഒക്കെ അവിടെ ആയിരുന്നു വെച്ചിരുന്നിട്ടുള്ളത്. അപ്പം ഇഡലിക്കുട്ടത്തിന്റെ മണ്ടേ വന്ന് വീണ് അതിൻ്റെ അടപ്പ് അടയുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അടച്ചു വെച്ചപ്പോൾ ഇപ്പം തുറന്നപ്പോൾ ഒട്ടും അടയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഇഡലിക്ക് പറ്റത്തില്ല, കുറച്ച് മാവിനകത്ത് വെള്ളമൊക്കെ ചേർത്ത് പിന്നെ അത് ദോശയ്ക്ക് അങ്ങോട്ടാക്കി ദോശയും ചമ്മന്തിക്കറിയും ആക്കാന്നങ്ങ് വിചാരിച്ചേട്ടോ. പിന്നെ അതിനേ പറ്റത്തുള്ളൂ. ഇനി ഇഡലിക്കൂട്ടം നമുക്ക് മാറി മേടിക്കണം. നമ്മളെ കയ്യിലിരുന്ന ഇഡലിക്കൂട്ടം എന്ന് വെച്ചാൽ വലിയൊരെണ്ണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു 3 മക്കളും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പം 5 പേർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരെണ്ണം നോക്കി മേടിച്ചായിരുന്നു. ഇനിയിപ്പോൾ അത് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഉള്ള ഒരെണ്ണം മേടിക്കണം. അതിൻ്റെ താണ്ടെ ദോശയ്ക്കുള്ള പാത്രങ്ങളൊക്കെ വെച്ച് അത് പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചമ്മന്തിക്കുള്ള തേങ്ങയും കൂടെ അങ്ങ് അരച്ചെടുക്കാന്ന് വിചാരിച്ചേട്ടോ. അപ്പം പണി എളുപ്പമാവുമല്ലോ. തുമ്പിയും കിച്ചും കൂടെ എണീറ്റ് വരാൻ കുറച്ച് താമസിക്കും കേട്ടോ. രാത്രിയിലാണെങ്കിൽ ഇപ്പൊ സ്കൂൾ അടച്ചതിന് ശേഷം ഉറങ്ങാൻ പാടാ. ഉമ്മച്ചി സ്കൂളിൽ പോകണ്ടല്ലോ, പിന്നെ ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങ് TV കാണും. പിന്നെ നമ്മൾ കിടക്കാനായിട്ട് കട്ടിലേ കൊണ്ടുവന്ന് ഇരുത്തിയാൽ തന്നെ അവിടെ അങ്ങ് ബഹളവും ചിരിയും കളിയൊക്കെ ആയിട്ട് നമ്മളെ കൂടി ഉറക്കത്തില്ല കേട്ടോ. അപ്പം രാവിലെ എണീറ്റ് വരാൻ രണ്ടുപേരും കുറേ അങ്ങ് താമസിക്കും. അപ്പം താമസിച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് വേണമെന്ന് ചോദിക്കുന്ന ഉമ്മച്ചി വിശക്കുന്ന എന്തോ ഉണ്ടെന്നാ ചോദിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കുള്ള അങ്ങ് ചുട്ട് വെക്കാം. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ സമയമൊക്കെ അങ്ങനെ അങ്ങ് പോവും. അപ്പം അവരെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. വരുമ്പോൾ ദോശ അന്നേരം തന്നെ ചുട്ടു കൊടുക്കാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഇക്ക ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് ചിക്കൻ മേടിച്ചുകൊണ്ട് വരാൻ. അപ്പം എപ്പോഴാ മേടിച്ചുകൊണ്ട് വരുന്നതെന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം എല്ലാം അങ്ങ് ആദ്യം അങ്ങ് ഒതുക്കി വെക്കാന്ന് വിചാരിച്ചേ.
വിച്ചു ആണെങ്കിൽ
ഉണ്ടെങ്കിൽ അവന് ചമ്മന്തി കറിയൊന്നും പറ്റത്തില്ല കേട്ടോ. അവന് സാമ്പാർ വേണം. പിന്നെ ഏറ്റവും ഇഷ്ടം ഞാൻ എപ്പോഴും പറയും മുളകിട്ട കറി കേട്ടോ. ദോശയുടെ കൂടെ ഒക്കെ തിന്നാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. തലേന്നത്തെ കറി പിറ്റേന്ന് പറ്റിച്ചു കൊടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ആള് 2-3 ദിവസം കൊണ്ട് ഞങ്ങളെ വീട്ടിൽ പോയി നിൽക്കുക. ഇങ്ങോട്ട് വരുന്നില്ലേ വരുന്നില്ലേ എന്ന് നോക്കിയപ്പോൾ ഉമ്മച്ചി 2 ദിവസം കൂടെ കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. മദ്രസയൊക്കെ തുറന്ന് ഞാൻ 2 ദിവസം കൂടെ കഴിഞ്ഞ് അങ്ങ് വിളിച്ചുകൊണ്ട് വരാമെന്ന്. ദാ ഉള്ളിയുണ്ടോ, ഞാൻ വലിയ കൊച്ചുള്ളി നോക്കി കേട്ടോ മേടിക്കുന്നത്. കാരണം നമുക്ക് അരിയാനും തൊലിക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. അപ്പോഴാ വെളിയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്, ഉമ്മച്ചി ഇങ്ങ് ഓടി വായോ, ദാ പാമ്പിനെ കാണുന്നത് പാമ്പിനെ കാണുന്നെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ചേരയായിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു മോനെ ഏത് കളറെന്ന് വെച്ചാൽ മണ്ണിന്റെ കളറാണ്. ചെന്ന് നോക്കിയപ്പം ചേരയാ. ഇവിടെ മിക്കപ്പോഴും ചേര കാണും. നമ്മൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അങ്ങനൊന്നും വെക്കില്ല. ആളുടെ വെട്ടം കണ്ടാൽ ചേര വരുത്തേ ഇല്ല കേട്ടോ. അങ്ങനെ താണ്ടേ രണ്ടുപേരും ആഹാരമൊക്കെ കഴിച്ച് തുമ്പി അപ്പുറത്തോട്ട് കളിക്കാൻ കൊണ്ടുപോവുക കേട്ടോ. മോനിങ്ങ് തിരിച്ചു വരും.
അങ്ങനെ രാവിലത്തെ food കഴിപ്പൊക്കെ കഴിഞ്ഞ് ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ച് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളാണെങ്കിൽ വറുത്തരച്ചൊരു ചിക്കൻ കറി, അത് നാടൻ രീതിയിലാട്ടോ വെക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ എപ്പോഴും കറിയായിട്ടൊക്കെ അല്ലേ വെക്കുന്നത്, ഞാൻ എപ്പോഴും അങ്ങനെ ആട്ടോ വെക്കുന്നത്. വല്ലപ്പോഴും ഒക്കെ ഒന്ന് വറുത്തരച്ച് വെക്കും. അപ്പൊ ഇന്ന് വിചാരിച്ച് ഒന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന്. അപ്പൊ video കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്കതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാവേ. ദാണ്ടേ 2 സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ, കൊച്ചുള്ളി ഉണ്ട് കേട്ടോ ഇതിന് അടിയിലോട്ട്. കൊച്ചുള്ളി ആദ്യം ഞാൻ അരിഞ്ഞു വെച്ചത്, കൊച്ചുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് 2 തക്കാളി, 2-3 പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. നിങ്ങൾ നോക്കി എന്താ ഇഞ്ചി ഇല്ലാത്തതെന്ന്, ഇഞ്ചി ഇല്ലായിരുന്നു കേട്ടോ, പേസ്റ്റ് ഉണ്ട്, അപ്പൊ അതിടാൻ വിചാരിച്ച്. പിന്നെ ദാണ്ടേ 1.5 മുറി തേങ്ങ, അതൊന്ന് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചേട്ടോ. അപ്പൊ നമുക്ക് വറുക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് ഒരേപോലെ കിട്ടാൻ വേണ്ടിയാണേ. നമ്മുടെ പാൻ അടുപ്പയിലോട്ട് വെച്ച് ഇതിനകത്ത് ഇനി കുറച്ച് സംഭവങ്ങൾ ചേർത്ത് കൊടുക്കണം. 3 ഏലക്ക, കുറച്ച് പട്ട, 3 ഗ്രാമ്പു, ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുത്തേ. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഈ തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് തന്നെ എപ്പോഴും നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് വറുക്കാൻ നോക്കണവേ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. ഇച്ചിരി സമയം എടുത്ത് തന്നെ നമ്മൾ വറുത്തെടുക്കുന്ന കേട്ടോ നല്ലത്. സത്യം പറഞ്ഞാൽ ആരും ഈ വറുത്തരച്ച കോഴിക്കറി വെക്കാൻ, കോഴിക്കറി എന്നല്ല കേട്ടോ, വറുത്തരച്ച കറികൾ വെക്കാൻ കുറച്ച് ആൾക്കാർ, എന്നെപ്പോലെ മടിയുള്ള ആൾക്കാർ മെനക്കെടാത്തതെന്ന് വെച്ചാൽ ഈ തേങ്ങ നമ്മൾ വറുത്തെടുക്കാൻ കുറേ നേരം ഇങ്ങനെ നിൽക്കേണ്ടി വരും, അതുകൊണ്ടാട്ടോ. ഒരുവിധം ഒന്ന് ഇത് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും കളറല്ല നമുക്ക് വേണ്ട, കുറച്ചും കൂടെ ഒന്ന് ഗോൾഡൻ കളറിൽ വരണം കേട്ടോ. ഇനി നമ്മൾ കൈവിടാതെ, അല്ലെങ്കിൽ കൈവിടാതെ തന്നെ, എന്നാലും ഒന്ന് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പൊടി ചേർക്കാനുള്ള സമയമായിട്ട് വരുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, അതാ വിയർത്തൊഴുകുക. ഗൈസ്, എനിക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ നോക്കിയാൽ രണ്ടും രണ്ട് സൈസ് കമ്മലാട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞ video എടുത്തോണ്ടിരുന്നപ്പോഴാണ് കണ്ടത്. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യല്ലേ, ഒരേ കണക്കിരിക്കുന്നോണ്ട്. പറഞ്ഞത്തെ കല്ലുണ്ട്, ഇത് കല്ലില്ല, ഇത് കല്ലുണ്ട്.
ഒരു ഇമ്മിണി മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ, കളർ അങ്ങ് മാറും. അല്ലെങ്കിൽ ഒരു ചുമന്ന കളർ കിട്ടത്തില്ല, നമുക്കൊരു ഓറഞ്ച് കളറായിട്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി തോനെയായ നമുക്ക് ഇച്ചിരി ചുമന്നൊക്കെ ഇരിക്കാൻ വിചാരിച്ച്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വറുത്തരച്ച കറിക്കല്ലെങ്കിൽ ഒരു പ്രത്യേക മണമില്ലേ. ചിലവര് കിഴങ്ങൊക്കെ ഇടും നമ്മളെ ചിക്കൻ്റെ കൂടെ. ഞാൻ ഇന്ന് കിഴങ്ങിടുന്നില്ല, അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഞാൻ കിഴങ്ങൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. ആരെങ്കിലും ഇതുപോലല്ല വേറെ ഏതെങ്കിലും രീതിയിലാണ് വെക്കുന്നതെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വെക്കുന്ന രീതിയിലായിരിക്കത്തില്ലല്ലോ മറ്റുള്ള ആളുകൾ വെക്കുന്നത്. പല സ്ഥലത്തും പല രീതിയിലായിരിക്കും വെക്കുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മൾ വെക്കുന്ന ഏറ്റവും നല്ലത്, പക്ഷെ അങ്ങനല്ല കേട്ടോ. ഓരോരുത്തർക്കും കഴിക്കുമ്പോഴായിരിക്കും അതിന്റെ സ്വാദ് വ്യത്യാസമൊക്കെ വരുന്നത്. 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇടണേ. തറയിൽ 2.5. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് സാധാരണ രീതിയിൽ ഇടുന്നത്. ഇതിപ്പോ പെട്ടെന്ന് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് കളഞ്ഞ്. മല്ലിപ്പൊടി മൂക്ക ഇത്തിരി പാടുള്ളതാണല്ലോ. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ എല്ലാം നല്ല മിക്സൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി അതേ കിടന്നൊന്ന് മുരിയട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ചിക്കനൊക്കെ ആണെങ്കിൽ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴുകി വൃത്തിയാക്കി പകുതി എടുത്തോളൂ, പകുതി നാളത്തേക്കാക്കി. പിന്നെ അതാ അരപ്പെല്ലാം അരച്ചതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഗ്യാസ് നമ്മൾ ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കാൻ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടാനുള്ള എണ്ണ കുറച്ച് മതി കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ പിന്നെ വറുത്ത് ചേർക്കുമ്പോൾ അതിനകത്തുനിന്ന് എണ്ണ ഇറങ്ങുമല്ലോ, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വാട്ടാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
പച്ചമുളക്, ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി ആദ്യം ചേർക്കുന്നതെന്ന് വെച്ചാലേ ഇച്ചിരി ഒന്ന് വാടാൻ പാടാട്ടോ. രണ്ട് ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൊച്ചുള്ളിയും സവാളയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പിലാണെങ്കിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇനി ഉപ്പ് നമുക്ക് കുറച്ച് ഈ ഉള്ളിയിലോട്ടൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. എനിക്ക് കൈ കണക്കാട്ടോ ഉപ്പ്, അതാ കൈ കൊണ്ടിട്ട് കൊടുക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഇട്ടാലേ ശരിയാവും. ഉള്ളിയെല്ലാം നല്ല മൊരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. മൊരിഞ്ഞെല്ലാം നല്ല വാടി. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, തീരെ അങ്ങ് കട്ടിയാവണ്ട. ഇനി ഇറച്ചിന്നൊക്കെ വെള്ളം വരുമല്ലോ, അപ്പൊ പിന്നെ അതാ ഇതൊക്കെ മതി. ഇത്ര വെള്ളം മതി, ഇറച്ചിന്ന് വെള്ളം ഇറങ്ങും.
കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ തേങ്ങയൊക്കെ വറുത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞാട്ടോ ഇക്ക ചിക്കനും കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇക്കാക്ക് കാപ്പിയൊക്കെ കൊടുത്ത് പിന്നെ ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടാ video ഒക്കെ എടുക്കുന്നത്.
ചെറുതീയിലിട്ടാ മതി. നമ്മുടെ ചിക്കൻ വറുത്തരച്ച കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാവേ.
തേങ്ങ വറുക്കുന്നതിന് മുന്നേ ഏലക്കയും ഗ്രാമ്പും പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു കുത്തൽ കാണും. അപ്പൊ കറിയൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും അത് ഓക്കെ ആവും. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാൻ.
നമ്മളൊക്കെ കറി വെക്കുമ്പോൾ പെട്ടെന്ന് വെക്കും, പെട്ടെന്ന് അങ്ങ് കഴിക്കും ഇല്ലേ? വെന്ത് വരുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആവും. അപ്പൊ നമ്മളങ്ങനെ കഴിക്കും. പക്ഷെ അങ്ങനെ കഴിക്കരുത്, കുറച്ചൊന്ന് സെറ്റ് ആവണം. ഇത് ഇരുന്നൊന്ന് തണുത്ത് അതിനകത്ത് മസാലയും പുളിയും ഉപ്പും എരിയും ഒക്കെ ഒന്ന് പിടിച്ചു വരുമ്പോൾ മാത്രമേ എടുത്ത് കഴിക്കാവൂ. എന്നാലേ അതിന്റെ ആ ഒരു ടേസ്റ്റ് അറിയൂ.
നമ്മൾ രാവിലെ വെക്കുന്ന കറി ഉച്ചയോടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വെക്കുന്ന കറി നമ്മൾ പെട്ടെന്ന് ചോറോടെ കഴിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് തോന്നിക്കുന്നില്ല. പക്ഷെ ഇത് രാത്രി കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അത് ഇരുന്നിരുന്ന് അതിന്റെ ആ ഇതെല്ലാം ഇറങ്ങുന്ന സത്തൊക്കെ ഇറങ്ങി അതിന്റെ ആ രുചി വരുന്നത്. എന്തായാലും ഇതൊന്ന് കുറച്ച് ചോറ് ഞാൻ കഴിക്കട്ടെ, വിശക്കുന്നു, തണുത്തതിന് ശേഷം കഴിക്കാം. പിന്നെ മക്കളൊക്കെ ഇത് TV ആണ്, അവര് വീഡിയോക്കകത്ത് നിൽക്കുന്നില്ല കേട്ടോ. TV ആണോ TV ആണോന്ന് പറഞ്ഞങ്ങ് കിടക്കുക. ഇപ്പൊ എന്തായാലും നാളെ മുതൽ പള്ളിയിലുണ്ട്, ഇനി ട്യൂഷനും ഉണ്ടാക്കണം, ഇനി അങ്ങോട്ട് വീണ്ടും ട്യൂഷനും പള്ളിയായിട്ടൊക്കെ പോവുക. അപ്പൊ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തുതരാം കേട്ടോ.
അങ്ങനെ ജോലിയൊക്കെ ഒതുങ്ങി മക്കൾക്കുള്ള ആഹാരമൊക്കെ കൊടുത്തിട്ട് ഞാൻ ആദ്യം കുറച്ച് കപ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കഴിക്കുന്നത്. കാരണം വീണ്ടും വീണ്ടും എനിക്കിപ്പോൾ വണ്ണം കൂടിക്കൊണ്ട് വരിക കേട്ടോ. ഈ നോമ്പിന്റെ സമയത്തൊക്കെ വണ്ണം അങ്ങ് കൂടിപ്പോയി. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടി ആദ്യം ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളമൊക്കെ തോനെ കുടിച്ചതിന് ശേഷം കുറച്ച് ചോറാട്ടോ കഴിക്കുന്നത്. അതാണ്ട് ഇത്രയൊക്കെ ചോറ് കഴിക്കത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ വണ്ണം കുറയ്ക്കുന്ന വെയിറ്റ് ലോസിന്റെ ഒരു വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഇപ്പം തുടങ്ങിയിട്ടൊരു 3 ദിവസമായുള്ളൂ. ഞാൻ 1 മണിക്കൂർ നടക്കുകയൊക്കെ ചെയ്യും. 1 മണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുപ്പിച്ച് ഞാൻ നടക്കും. മാക്സിമം എന്നെ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ നടക്കും കേട്ടോ. ആദ്യമൊക്കെ നടക്കുമ്പോൾ കാലും കൈയൊക്കെ നല്ല വേദനയൊക്കെ ആയിരുന്നു. അപ്പൊ എങ്ങനെ വണ്ണം കുറയുന്നൊക്കെ നോക്കാം.
നമ്മുടെ വീഡിയോസൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. കാരണം വെച്ചാൽ അത്ര വലിയ വ്യൂവേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് മടിച്ചിരിക്കും. ചില വീഡിയോസൊക്കെ കയറും, ചില വീഡിയോസ് ഒന്നും കയറത്തില്ല, എന്താണെന്നറിയത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇനി നമ്മുടെ ഡേ my ലൈഫൊക്കെ ചെയ്യുമെന്ന് ചോദിച്ച് 1-2 പേര് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് മറുപടി പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി മുതൽ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്ത് തുടങ്ങാന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ ഇട്ട് തുടങ്ങും. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യണം. ടാറ്റാ.